ഹലോ, നമസ്കാരം. എൻ്റെ പേര് ജിതിൻ. നമ്മൾ ഈ ചാനലിലൂടെ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ മുദ്രാ ലോണിനെ കുറിച്ച് ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പാർട്ട് പാർട്ടായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ മുദ്രാ ലോണിനെ കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇനിയും കിട്ടണമെങ്കിൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. നമ്മൾക്ക് ഏതായാലും മുദ്രാ ലോണിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നുണ്ട്. ഈ മുദ്ര എന്ന് പറയുന്നത് ശരിക്കും 2015-ല് നമ്മളെ ഇന്ത്യ ഗവൺമെന്റ് ലോഞ്ച് ചെയ്തൊരു സ്കീമാണ് മുദ്ര എന്ന് പറയുന്നത്, മുദ്ര ലോൺ എന്ന് പറയുന്നത്. ഈ മുദ്ര എന്ന് പറയുന്നത് ശരിക്കും ഒരു റീഫിനാൻസ് ഏജൻസിയാണ്. നമ്മൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും സെൻട്രൽ ഗവൺമെന്റിന്റെയും കൺട്രോളിൽ വരുന്ന ഒരു റീഫിനാൻസ് ഏജൻസിയാണ് മുദ്ര എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ബിസിനസ്, സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങൾ ബൂസ്റ്റ് ചെയ്യുക, അതായത് എൻഹാൻസ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ, ദീർഘകാല കാഴ്ചപ്പാടിലാണ് ഈ മുദ്ര ലോൺ എന്ന് പറയുന്ന സ്കീം ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതിനോടകം തന്നെ നമ്മളെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഈ മുദ്ര ലോണ് നമ്മളെ കേരളത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മുദ്ര ലോണ് ലഭിക്കുന്നതിനുള്ള മിനിമം എലിജിബിലിറ്റീസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. മുദ്ര ലോൺ ലഭിക്കുന്നതിന് ഇന്ത്യൻ പൗരനായിരിക്കണം. അതേപോലെ 24 വയസ്സിൻ്റെയും 70 വയസ്സിൻ്റെയും ഇടയിലായിരിക്കണം അപേക്ഷകന് പ്രായം വരേണ്ടത്. സിബിൽ സ്കോർ 700-ന് മുകളിൽ വേണം. അതേപോലെ ഈ സംരംഭകൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന, അപേക്ഷകൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ്സിനെ കുറിച്ചിട്ട് നല്ല അറിവുള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ മുൻപ് ആ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ആളായിരിക്കണം എന്നാണ് നിഷ്കർഷിക്കുന്നത്. ഈ മിനിമം ഇത്രയും യോഗ്യത ഉണ്ടെങ്കിൽ നമുക്ക് മുദ്രാ ലോൺ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ മുദ്രാ ലോണിന് നമുക്ക് എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് വേണ്ടതെന്ന് നോക്കാം. മുദ്രാ ലോൺ അപ്ലൈ ചെയ്യുന്ന അപേക്ഷകന്റെ Aadhaar card, PAN card, photo, 6 month 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, കൊട്ടേഷൻ അല്ലെങ്കിൽ ഇൻവോയ്സ്, പിന്നെ ഈ കൊട്ടേഷൻ ഇൻവോയ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അവരുടെ എന്ത് ബിസിനസ്സാണോ തുടങ്ങുന്നത് അവരുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട്, അതേപോലെ ഈ കെട്ടിടം അവർ റെന്റിന് വാടകയ്ക്ക് എടുത്തിട്ടാണ് അവർ ബിസിനസ് ചെയ്യുന്നതെങ്കിൽ ആ റെന്റൽ എഗ്രിമെന്റിന്റെ കോപ്പി, ഇനി അതല്ല അവരെ സംരംഭകന്റെ സ്വന്തം ബിൽഡിംഗ് ആണെങ്കിൽ അവരെ ബിൽഡിംഗ് ടാക്സ് അടച്ചതിന്റെ റെസീറ്റ്, പിന്നെ അത് കൂടാതെ MSME registration എന്ന് പറയും, ഉദ്യം രജിസ്ട്രേഷൻ എന്ന് പറയും. ഒരു കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കേഷനാണ് ഉദ്യം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ബിസിനസ്സിന് ആവശ്യമാണ്. അതേപോലെ നമ്മൾ ഈ മുദ്രാ ലോൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ബിസിനസ്സാണോ ചെയ്യുന്നത് ആ ബിസിനസ്സിനനുസരിച്ചിട്ട് ലൈസൻസുകളിൽ മാറ്റം വരും. ഓരോ നമ്മൾ ഇപ്പോൾ ഒരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് ആണ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാനുഫാക്ചറിങ് യൂണിറ്റ് ചെയ്യുന്ന വ്യക്തി, ട്രേഡിംഗ് ചെയ്യുന്ന വ്യക്തിയൊക്കെ ആണെങ്കിൽ അവരെന്ത് ബിസിനസ്സാണോ ചെയ്യുന്നത് അവരുടെ ആ ബിസിനസ്സിനനുസരിച്ച് ലൈസൻസിൽ അഡീഷണൽ ലൈസൻസുകളൂടെ വേണ്ടി വരും. ഉദാഹരണത്തിന് ഫുഡ് പ്രോസസ്സിംഗ് ആണെങ്കിൽ FSSAI licence വേണ്ടി വരും. അതേപോലെ GST, pollution certificate, packing licence, D&O licence, അങ്ങനെ എന്തൊക്കെയാണോ ചെയ്യുന്നത്, എന്ത് ബിസിനസ്സാണോ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുള്ള അഡീഷണൽ ലൈസൻസുകളൂടെ ഈ ഡോക്യുമെന്റ്സിന്റെ കൂടെ അപേക്ഷകൻ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും ബാങ്കിൽ. പിന്നെ മുദ്രാ ലോൺ നമുക്ക് ഏതെല്ലാം ബിസിനസ്സുകൾക്കാണ് മുദ്രാ ലോൺ ലഭിക്കുക എന്ന് നോക്കാം. മൂന്ന് സെക്ടറായിട്ടാണ് ഇത് തിരിച്ചിട്ടുള്ളത്: മാനുഫാക്ചറിങ്, ട്രേഡിംഗ്, സർവീസ്. ഈ മൂന്ന് മേഖലയിൽപ്പെട്ട ഏത് ബിസിനസ് ആയാലും മുദ്രാ ലോണിന് എലിജിബിലിറ്റി ഉള്ളതാണ്. ഇപ്പം മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, നിങ്ങൾ മാനുഫാക്ചറിങ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അപ്പം അതിന് ലഭിക്കും. അതിന് ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ്, ഇനി അതല്ല എന്തെങ്കിലും ഫിനിഷ്ഡ് പ്രൊഡക്ട്സ് ആണ് നിർമ്മിക്കുന്നതാണെങ്കിൽ, ഇനി അതുമല്ല എന്തെങ്കിലും സെമി ഗുഡ്സ് നിങ്ങൾ കുറേ കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇവിടുന്ന് അസംബിൾ ചെയ്തിട്ട് മാർക്കറ്റിലേക്ക് ഇറക്കുകയാണ്, അങ്ങനത്തെ പ്രൊഡക്ട്സിനും ഈ മുദ്രാ ലോൺ ലഭിക്കും. മുദ്ര ബിസിനസ്സിനും മുദ്രാ ലോൺ ലഭിക്കും. ഇനി നമ്മളെ ട്രേഡിംഗ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോൾ നമ്മളെ നാട്ടിൽ കാണുന്ന സൂപ്പർ മാർക്കറ്റുകൾ, സ്റ്റേഷനറി ഷോപ്പുകൾ, അതേപോലെ ഫുഡ്വെയർ ഷോപ്പ്, ഹാർഡ്വെയർ ഷോപ്പ്, അതേപോലെ നമ്മളെ ടെക്സ്റ്റൈൽസ്, അങ്ങനെ തുടങ്ങി ട്രേഡിംഗ് സ്ഥാപനങ്ങൾക്കെല്ലാം മുദ്രാ ലോൺ ലഭിക്കുന്നുണ്ട്. ഇനി നമ്മളെ സർവീസ് മേഖല, അതായത് നമ്മളെ സർവീസ് മേഖല, സേവന മേഖലയിൽ വരുന്ന ബിസിനസ്സുകളുണ്ട്. ഇപ്പോൾ ക്ലിനിക്കുകൾ, കാർ വാഷ് യൂണിറ്റുകൾ, അങ്ങനെ എന്തെങ്കിലും ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ബിസിനസ് ആണെങ്കിലും മുദ്രാ ലോണിന് എലിജിബിലിറ്റി ഉണ്ട്, മുദ്രാ ലോണിന് കൊടുക്കാവുന്നതാണ്. ഇനി അതേപോലെ നമ്മൾ ഏതെല്ലാം ബാങ്കുകളിൽ നിന്നാണ് മുദ്രാ ലോണ് ലഭിക്കുകയെന്ന് നോക്കാം. എല്ലാ ബാങ്കുകളും കൊടുക്കണം എന്നാണ് നിയമം. പക്ഷെ നമ്മളെ നാട്ടിൽ കൊടുക്കുന്നതിൽ ഏറ്റവും ലീഡ് ചെയ്തിരിക്കുന്ന ബാങ്കുകൾ ഏതാണെന്ന് നോക്കാം. ആദ്യത്തേത് നമ്മുടെ State Bank of India SBI, second Canara Bank, Bank of Baroda, Punjab National Bank, Bank of India, Union Bank, Indian Bank തുടങ്ങിയുള്ള ബാങ്കുകളാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. മറ്റുള്ള ബാങ്കുകൾ കൊടുക്കുന്നുണ്ട്, ഇല്ല എന്നല്ല, കൊടുക്കുന്നതിൽ ലീഡ് ചെയ്തിരിക്കുന്ന ബാങ്കുകൾ ഇത്രയാണുള്ളത്. ഈ മുദ്രാ ലോൺ എടുക്കുന്ന വ്യക്തികൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു മുൻപ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് പരിചയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബിസിനസ് സ്ഥാപനത്തിലൊരു വ്യാപാര സ്ഥാപനത്തിൽ വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്, ആ ഒരു നോളജ് വെച്ചിട്ടായിരിക്കും നിങ്ങൾ സ്വന്തം ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ബാങ്കിൽ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് മാനേജറോട് ഈ മുദ്ര ലോൺ ലഭിക്കുന്നെങ്കിൽ നമ്മളെ ബിസിനസ് ജെനുവൻ ആണെന്ന് ബാങ്കിന് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. വേറൊരു തേർഡ് പാർട്ടി ഏജൻസിക്കോ അല്ലെങ്കിൽ ഒരു ഔട്ട്സോഴ്സ് ഒരു പുറത്തുനിന്നുള്ള ഒരു വ്യക്തിക്കോ ഈ മുദ്ര ലോൺ ഒരിക്കലും നിങ്ങൾക്ക് വാങ്ങിത്തരാൻ പറ്റില്ല. നിങ്ങൾ തന്നെ ബാങ്ക് മാനേജറുമായിട്ട് സംസാരിച്ച് നിങ്ങളെ ബിസിനസ് അവർക്ക് ബാങ്കിന് ബോധ്യപ്പെടുകയാണെങ്കിൽ അവരതിനുള്ള നടപടികൾ പെട്ടെന്ന് തന്നെ ചെയ്യും. ഈ മുദ്ര ലോൺ കിട്ടില്ല എന്നൊക്കെ വെറുതെ പറയാണ്. ജെനുവൻ ബിസിനസ് ആണെങ്കിൽ മുദ്ര ലോൺ ബാങ്കുകൾ കൊടുക്കുന്നുണ്ട്. സിബിൽ സ്കോർ 700 വേണമെന്ന് ബാങ്കുകൾ പറയാൻ കാരണം നമ്മളെ റീപേയ്മെന്റ് കപ്പാസിറ്റി നോക്കിയിട്ടാണല്ലോ ബാങ്കുകൾ നമുക്ക് ലോൺ തരിക. കാരണം ഒന്നാമതായിട്ട് ഈ മുദ്ര ലോൺ എന്ന് പറയുന്നത് ഈടില്ലാതെ ലഭിക്കുന്ന ലോണാണ്. അപ്പം നിങ്ങൾ മുദ്രയ്ക്ക് അപേക്ഷിക്കുന്ന സമയത്ത് ഈ സിബിൽ സ്കോറൂടെ കൺസിഡർ ചെയ്തിട്ട് വേണം മുദ്ര ലോണിന് ഏത് ബാങ്കിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി ഈ മുദ്ര ലോണ് നമുക്ക് ആദ്യം 10 ലക്ഷം രൂപയായിരുന്നു, 10 ലക്ഷം രൂപ വരെയായിരുന്നു ലോൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് 10 ലക്ഷം രൂപയായിരുന്നു ലിമിറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പം 2024-25 ജൂലൈയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് പ്രകാരം ഈ 10 ലക്ഷം രൂപയുടെ പരിധി 20 ലക്ഷം രൂപയാക്കിയിട്ട് ഗവൺമെന്റ് ഉയർത്തിയിട്ടുണ്ട്. അത് നിലവിലുള്ള ബിസിനസ്സുകൾ ഒന്നെങ്കിൽ എക്സ്പാൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിനോ ഇതിന് വേണ്ടി ലഭിക്കും. പുതിയ ബിസിനസ് തുടങ്ങാനും നിലവിലുള്ളത് വ്യാപിപ്പിക്കാനും എക്സ്പാൻഡ് ചെയ്യാനും ഈ മുദ്രാ ലോൺ ലഭിക്കുന്നതാണ്. പുതിയ ബിസിനസ്സിനും പിന്നെ നിലവിലുള്ള ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി മുദ്രാ ലോൺ ഒരു 10 ലക്ഷം രൂപ എടുത്ത ആളുകളുണ്ടായിരിക്കും. അവർ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തിട്ട് ബാങ്കിൽ നല്ല റീപേയ്മെന്റും ചെയ്ത് പോകുന്ന ആളുകളാണെങ്കിൽ ഈ ബാങ്കുകൾ വീണ്ടും നിങ്ങൾക്ക് ലോൺ തരും. അതാണ് ഈ 20 ലക്ഷം രൂപയാക്കി ഉയർത്തി എന്നുള്ളതിലെ ഒരു ഘടകം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. Thank you.